ഈ വർഷങ്ങളായി ഹിന്ദു മുസ്ലിം തർക്കം ഈ രാജ്യത്തുണ്ടാക്കുന്നതിന് കാരണക്കാരായതാരാ? ബ്രിട്ടീഷുകാരല്ലേ? അവരെ ബ്രിട്ടീഷുകാർന്ന് മാത്രമല്ലേ പറയുന്നുള്ളൂ? അവരേത് മതത്തിൽപ്പെട്ടവരാണ്? ജിഹാദികളാണോ? അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ലോകം മുഴുവൻ കൊള്ളയടിച്ചതിൽ എത്ര പേരുണ്ടച്ചോ? അതൊന്നും ഇപ്പോഴത്തെ സഹോദരരായ നമ്മുടെ ചുറ്റുപാടുകളിലുള്ള ക്രൈസ്തവരോടോ അല്ലെങ്കിൽ ഇപ്പോൾ ജീവിക്കുന്ന മനുഷ്യരോടോ പറഞ്ഞ് അതിൻ്റെ കണക്ക് തീർക്കുന്നതിൽ അർത്ഥമില്ല. അത് വിഡ്ഢിത്തമാണ്, ഒരു കാലത്ത് നടന്നു പോയതാണ്.
അനിൽ മുഹമ്മദ് ഇന്നത്തെ ഇന്ത്യൻ ക്രിസ്ത്യാനികളോട് ഭയങ്കര ഔദാര്യം കാണിക്കുന്നുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാർ ഇവിടെ കൊള്ളയടിച്ചതിന് ഇന്നത്തെ ക്രിസ്ത്യാനികളോട് കണക്ക് ചോദിക്കാനൊന്നും വരില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ജിഹാദികൾക്കെല്ലാം നമ്മളോട് ഇത്രയും കരുതലും സ്നേഹവും ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പുതിയ അറിവുകളാണ് കേട്ടോ. അല്ല അനിൽ മുഹമ്മദേ, നിങ്ങളൊരു ഡോക്ടറാണെന്നല്ലേ പറയുന്നത്? ഈ സ്ക്രാച്ച് ആൻഡ് വിൻ വഴിയാണോ അതോ കിലിക്കുത്ത് വഴിയാണോ നിങ്ങൾ ഡോക്ടറായത്? സാമാന്യ ബുദ്ധി എന്ന് പറയുന്ന സംഗതി നിങ്ങളെ തൊട്ട് തെറിപ്പിച്ചിട്ടില്ലേ? ബ്രിട്ടീഷുകാരിവിടെ വന്നത് മതപ്രചാരണത്തിന് വേണ്ടിയായിരുന്നെന്നാണോ താങ്കൾ ഇപ്പോഴും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്? ഒരു കാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായിരുന്നു ബ്രിട്ടൻ. ആ വിശേഷണം അവർക്ക് കിട്ടാൻ കാരണം എന്താണെന്നറിയാമോ? ലോകം മുഴുവനും ബ്രിട്ടന് അത്രയധികം കോളനികൾ ഉണ്ടായിരുന്നു. ബ്രിട്ടന്റെ ഏതെങ്കിലും ഒരു കോളനിയിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ ഭൂഗോളത്തിന്റെ മറുവശത്തുള്ള ബ്രിട്ടന്റെ മറ്റൊരു കോളനിയിൽ സൂര്യൻ ഉദിക്കുന്നുണ്ടാകും. അതായത് ബ്രിട്ടൻ എന്ന സാമ്രാജ്യത്തിന്റെ കീഴിലുള്ള ഭൂപ്രദേശങ്ങളിൽ സൂര്യന്റെ വെളിച്ചം ഇടമുറിയാതെ വീണുകൊണ്ടിരുന്നു. ഒരിക്കലും അസ്തമനം ഉണ്ടായിട്ടില്ല. അത്ര പ്രബലമായി ലോകം മുഴുവൻ വ്യാപിച്ചു കിടന്നിരുന്ന സാമ്രാജ്യമായിരുന്നു അത്. മതം മാറ്റമോ മതപ്രചരണമോ അവരുടെ അജണ്ടയിൽ ഉണ്ടായിരുന്നെങ്കിൽ ബ്രിട്ടന്റെ കൈവശമിരിക്കുന്ന കോളനികളെല്ലാം ക്രിസ്തുമതം ഒഴികെ മറ്റൊരു മതവും ഉണ്ടാകുമായിരുന്നില്ല. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, മിഡിൽ ഈസ്റ്റിലടക്കം, അതായത് ഇന്നത്തെ അറബി രാജ്യങ്ങളെല്ലാം ക്രിസ്ത്യൻ രാജ്യങ്ങളായേനെ. ഇന്ത്യയും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ ക്രിസ്ത്യൻ രാജ്യങ്ങളായി മാറിയേനെ. പക്ഷെ അങ്ങനെ ഒന്നുമല്ലല്ലോ ഇപ്പോൾ ഉള്ളത്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമ്പോൾ ഇന്ത്യയിലെ ക്രിസ്ത്യൻ ജനസംഖ്യ നാല് ശതമാനത്തിൽ താഴെയായിരുന്നു. അതാണെങ്കിലോ ഈ യൂറോപ്യന്മാരും മുസ്ലിങ്ങളൊക്കെ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായ വളർച്ച മാത്രമായിരുന്നു താനും. ഈ ഒരൊറ്റ സംഗതിയിൽ നിന്ന് തന്നെ മതം മാറ്റമോ മതപ്രചരണമോ ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യമായിരുന്നില്ല എന്ന് പകൽ പോലെ വ്യക്തമാണ്. ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യർക്കും അത് വ്യക്തമാണ്.